ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കേണ്ട സമയത്ത് അതാത് കാര്യങ്ങൾ ഓർമ്മിപ്പിച്ച് തന്നെ പോകണം. അല്പ ദിവസം മുന്നെയാണ് റെയിൽവേ ശുചീകരണ കരാർ ഏൽപ്പിച്ച കരാറുകാരൻ്റെ തൊഴിലാളി ആയ ജോയി എന്നയാൾ ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിടയിൽ കാണാതായ വാർത്ത നമ്മൾ കേട്ടത്. റെയിൽവേയുടെ ജോലിയിൽ ഏർപ്പെട്ടയാളാണെന്ന് കരുതി കൈകഴുകി മാറി നിൽക്കാതെ ജില്ലാ സംസ്ഥാന ഭരണകൂടങ്ങളും കോർപ്പറേഷനും ജോയിയെ തിരികെ ലഭിക്കാനേ കഠിന പ്രയത്നമാണ് നടത്തിയത്. മന്ത്രി വി ശിവൻകുട്ടിയും മേയർ ആര്യ രാജേന്ദ്രനുമടക്കം മുന്നിൽ നിന്ന് രക്ഷാപ്രവർത്തനം നയിച്ചു. ഫയർഫോഴ്സും റോബോട്ടും ഒപ്പം നേവിയുടെ സഹായവും. ഒരു ജീവൻ രക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം Keralam ഒന്നിച്ച് തന്നെ ചെയ്തു. എന്നാൽ പതിവ് പോലെ തന്നെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസും BJP സഖ്യവും ഒരു വിഭാഗം മാധ്യമങ്ങളും എല്ലാ കുറ്റവും കോർപ്പറേഷന് മേലെയും മേർക്ക് നേരെയും ചൊരിഞ്ഞ് കടമ അവിടെ അങ്ങ് തീർത്തു. കുറ്റക്കാരായ റെയിൽവേ കരുതലോടെ സംരക്ഷിക്കാനും അവർ നന്നായി ശ്രദ്ധിക്കുകയും ചെയ്തു. 3 ദിവസം ഉറക്കമൊഴിഞ്ഞ് ജോയിയെ കാത്തിരുന്ന മേയർ നിരാശാജനകമായ വാർത്ത കേട്ട് സഹിക്കാനാകാതെ മനുഷ്യസഹജമായ സങ്കടത്താൽ ഒന്ന് കരഞ്ഞു പോയതിന് ട്രോളാനും ഈ കൂട്ടർ ഒന്നിച്ച് മത്സരിച്ചു. അപ്പോഴും സ്ഥലം MP ഇതൊന്നും അറിയാതെ തിരുവനന്തപുരം നഗരത്തെ ബാർസലോണയുടെ ഇരട്ട നഗരം ആക്കുന്നത് എവിടെയോ ഇരുന്ന് സ്വപ്നം കാണുമായിരുന്നത്രേ. പിന്നെ Facebook ഇലും Twitter ഇലും പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞ് അദ്ദേഹം പിന്നീട് കൈ കഴുകുകയും ചെയ്തു. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഇന്നിപ്പോൾ സമാനമായ രീതിയിൽ ഒരു വാർത്ത വരുന്നുണ്ട് എന്നതാണ്. കഴിഞ്ഞ 3 ദിവസമായി മലയാളിയായ അർജുൻ അദ്ദേഹത്തിൻ്റെ ലോറിയോടൊപ്പം കർണാടകയിലെ അങ്കോളയിലെ ദേശീയപാതയിൽ മണ്ണിനടിയിൽ ജീവനോടെ കാത്തിരിക്കുകയാണ് എന്നതാണ് ആ വാർത്ത. തന്നെ രക്ഷിക്കാൻ ആരെങ്കിലും എത്തുന്നതും കാത്ത് ജീവന് വേണ്ടിയുള്ള അർജുൻ്റെ പെടച്ചിൽ ഇന്നേക്ക് 4-ാം ദിവസവും തുടരുകയാണ്. 3 ദിവസമായി അർജുനെ പുറത്തെടുക്കുന്നതും പ്രതീക്ഷിച്ച് അവിടെ നിലയുറപ്പിച്ച അർജുൻ്റെ സഹോദരനും ബന്ധുക്കളും ഇന്ന് അല്പം മുമ്പ് കൂടി മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ നിമിഷം വരെ ഒരു JCBയും 4-5 പോലീസുകാരും ഒരു ഫയർഫോഴ്സിൻ്റെ വണ്ടിയും മാത്രമാണ് മണ്ണിടിഞ്ഞ് അനേകം പേർ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് കരുതപ്പെടുന്ന ദേശീയപാതയ്ക്ക് സമീപം ഇതുവരെ എത്തിയിട്ടുള്ളത് എന്നതാണ്. ഇന്ന് രാവിലെ വരെ അർജുൻ്റെ ഫോണ് റിങ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി വരെ ഉള്ളിൽ കുടുങ്ങിയ ഭാരത് ബെൻസ് ലോറിയുടെ എഞ്ചിൻ ഓണായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് മിസ്ഡ് കാൾ വന്നിരുന്നു. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റാൻ ആരെങ്കിലും വരുന്നതും കാത്ത് ജീവനോടെ അർജുൻ വണ്ടിയിൽ തന്നെ ഉണ്ട് എന്നതാണ്. മനുഷ്യജീവന് ഓരോ സംസ്ഥാനവും കൊടുക്കുന്ന വിലയുടെ വ്യത്യാസം മനസ്സിലാക്കാൻ ഈ രണ്ട് സംഭവം ഒന്ന് താരതമ്യം ചെയ്താൽ മാത്രം മതി. ദേശീയപാതയാണ് കേന്ദ്രത്തിൻ്റെ ചുമതലയാണ്, അപകടം നടന്നത് കർണാടകമാണ്, ഭരിക്കുന്നത് കോൺഗ്രസും. ഈ സമയത്ത് മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല, അത് പറയേണ്ട സമയവുമല്ല. തന്നെ കാത്തിരിക്കുന്നവർ അരികിലേക്ക് അർജുൻ സുരക്ഷിതമായി തിരിച്ചെത്തട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. ആ വാർത്തയ്ക്കായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു.